ജൂൺ 15-ാം തീയതിയോടുകൂടി ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമുകൾ കഴിയുകയാണ്. ഇനി മെയിൻസിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ മെയിൻസിനായിട്ട് നമ്മൾ നോക്കിയാൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട എക്സാമുകൾ, അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമുക്കുള്ള രണ്ട് എക്സാമുകൾ എന്ന് പറയുന്നത് ഒന്ന് SIയുടെ മെയിൻസ് എക്സാമും അതുപോലെ തന്നെ LSGI സെക്രട്ടറിയുടെ മെയിൻസ് എക്സാമുമാണ്. PSC തന്നിരിക്കുന്ന ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ അനുസരിച്ച് സെപ്റ്റംബറിലാണ് SIയുടെ മെയിൻസും അതുപോലെ തന്നെ നവംബറിൽ നമുക്ക് LSGI സെക്രട്ടറിയുടെ മെയിൻസും പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി ഇതിനെ എങ്ങനെ പഠിക്കണം? ഒരു പ്രിലിമിനറി നല്ല രീതിയിൽ പഠിച്ച ഒരാൾക്ക് എത്രമാത്രം എഫേർട്ട് ഇടണം ഈ സബ്ജക്റ്റുകൾ കവർ ചെയ്യാനെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായി SIയുടെ സിലബസിലേക്ക് പോവുകയാണെങ്കിൽ 100 മാർക്കിൻ്റെ മെയിൻസിൻ്റെ സിലബസിൽ ഏകദേശം 45 മാർക്കിൻ്റെ Special Topics PSC എടുത്തു പറയുന്നുണ്ട്. Special Topics എന്ന് പറഞ്ഞ് തന്നെ. അതുകൂടാതെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് കഴിയും life science and public health എന്ന് പറയുന്നത് 6 മാർക്കിനും Kerala governance and system of administration 5 മാർക്കിനും, അതായത് ഇതെല്ലാം കൂടെ ചേരുമ്പോൾ തന്നെ ഏകദേശം 56 മാർക്കിൻ്റെ പുതിയ ടോപ്പിക്കുകളാണ്. അതായത് പ്രിലിമിനറി ഇല്ലാതിരുന്ന പുതിയ ടോപ്പിക്കുകൾ 56 മാർക്കിന് കയറി വന്നിരിക്കുന്നതായി നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ കറണ്ട് അഫയേഴ്സിന് 5 മാർക്ക് പറയുന്നുണ്ട്. പക്ഷേ കറണ്ട് അഫയേഴ്സ് നമ്മൾ പ്രിലിമിനറിയോടൊപ്പം നോക്കി പോകുന്നത് കൂടിയാണ്. അപ്പോൾ ഈ 56 മാർക്കിൽ കേരള ഗവേണൻസ്, ലൈഫ് സയൻസ് ഇത് നമുക്ക് കുറേ കൂടെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ വേറെ എക്സാമുകൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ 45 മാർക്കിൻ്റെ Special Topics എന്ന് പറയുന്നത് SIയുടെ ജോബുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവായിട്ടുള്ള ടോപ്പിക്കുകളാണ്. നേരത്തെ സിലബസ് നോക്കുകയാണെങ്കിൽ IPC, CRPC എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു കൊടുത്തിരുന്നത് ഇപ്പോൾ അങ്ങനെ ഒരു ഡിവിഷൻ കൊടുക്കാതെ നേരെ ഒഫൻസ് അഗെയിൻസ്റ്റ് വുമൺ അല്ലെങ്കിൽ ഒഫൻസ് അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി ഇങ്ങനെയായിട്ട് അവരത് മാറ്റി അതിന് മാർക്ക് ഇട്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ നിന്ന് രണ്ട് സെക്ഷനായിട്ട് 10 മാർക്ക് നമുക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. പിന്നെ ഉള്ളത് IT act, 5 മാർക്കിന് IT ആക്റ്റും RTI ആക്ടിന് 3 മാർക്കും കാണാനായിട്ട് കഴിയും. പക്ഷേ ഇത് കൂടാതെ ഈ 45 മാർക്കിൽ ഒരു 7 മാർക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ പ്രിലിമിനറിയിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും വളരെ ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച ഒരാൾ കവർ ചെയ്ത് പോയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതായത് സ്പെഷ്യൽ ടോപ്പിക്സിലുമുള്ള 7 മാർക്കോളം നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നീട് basics of IT and cyber crime എന്ന് പറയുന്നതിനും ക്വസ്റ്റ്യൻസ് കാണാം. അതുപോലെ തന്നെ ഹ്യൂമൻ സൈക്കോളജി എന്ന് പറയുന്നത് ഇത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ടോപ്പിക്കുകൾ തന്നെയാണ്. SIയുടെ മുൻകാല മെയിൻസിൽ കണ്ട അതേ ടോപ്പിക്കുകൾ തന്നെയാണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സെയിം ആയിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയും. അതായത് ഈ മെയിൻ ടോപ്പിക്കിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്സ് നോക്കുമ്പോൾ പ്രധാനമായ ഒരു മാറ്റമെന്ന് പറയുന്നത് IPC, CrPC എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു കൊടുത്തിരുന്നത് എടുത്തു മാറ്റി ആ ടോപ്പിക്കുകളായിട്ടത് നൽകി എന്നുള്ളതാണ്. ഈ പറയുന്ന 45 മാർക്കും പിന്നീട് ഞാൻ ആദ്യം പറഞ്ഞ കേരള ഗവർണൻസ്, ലൈഫ് സയൻസ്, ഇത് കൂടാതെ മറ്റൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത് എക്കണോമിക്സിലാണ്. അതായത് 3 മാർക്കിൻ്റെ എക്കണോമിക്സിൽ സിലബസിൽ മാറ്റമുണ്ട്. പ്രിലിമിനറിയിൽ തന്നിരിക്കുന്ന ടോപ്പിക്കുകളല്ല മെയിൻസിൽ വന്നിരിക്കുന്നത്. കുറച്ച് മാറ്റം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അതായത് മുൻകാല മെയിൻസിലുള്ളതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ടോപ്പിക്കുകൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. കാരണം നിങ്ങൾ പ്രിലിമിനറിക്ക് പഠിച്ചതാണ് ബാക്കിയുള്ള ഹിസ്റ്ററിയും ജോഗ്രഫിയും റീജിയണൽ ലാംഗ്വേജും പോലുള്ള ടോപ്പിക്കുകൾ നമ്മൾ എവിടെ പഠിച്ചതാണ്?
പ്രിലിമിനറിക്ക് പഠിച്ചതാണ്. അപ്പോൾ അതിന് പകരം ഈ ഏരിയയിൽ നല്ല രീതിയിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യുക. കാരണം മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ പ്രിലിമിനറിയിൽ നിങ്ങൾ പഠിച്ച സയൻസ് ആൻഡ് ടെക്നോളജി, കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ ഇതെല്ലാം ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതിന് പകരം ഈ ഭാഗങ്ങളിൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്പെഷ്യൽ ടോപ്പിക്സും പ്രിലിമിനറി ഇല്ലാത്ത ടോപ്പിക്കുകളെയും ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് LSGI സെക്രട്ടറിയിലേക്ക് പോയാൽ അവിടെ എന്താണ് മാറ്റമെന്ന് നമുക്ക് നോക്കാം അല്ലേ. പക്ഷെ അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് പേപ്പറുണ്ട്. 100 മാർക്കിൻ്റെ രണ്ട് പേപ്പറുകളായിട്ടാണ് PSC എന്ത് ചെയ്യുന്നത്, ആ എക്സാം നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പേപ്പർ 100 മാർക്കിൻ്റെ നമ്മൾ പ്രിലിമിനറിയിൽ പഠിച്ചത് തന്നെയാണ്. പക്ഷെ അതിലും ഈ പറഞ്ഞ art, culture, literature, science and technology പോലുള്ള ടോപ്പിക്കുകൾ ഒഴിവാക്കിയിട്ട് അതിന് പകരം ലൈഫ് സയൻസും കേരള ഗവേണൻസും ഒക്കെ പോലുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബേസിക് സയൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ വളരെ ഇമ്പോർട്ടൻസ് വരുന്നത് മറ്റൊരു ടോപ്പിക്കാണ്. അതായത് 100 മാർക്കിൻ്റെ ഒരു എക്സ്ക്ലൂസീവായ രണ്ടാമതൊരു പേപ്പറുണ്ട്. അത് ഏകദേശം ആ ജോലിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. Indian polity, Indian economy, democratic decentralisation, rural development, e governance, urban governance തുടങ്ങിയിട്ടുള്ളത്. കാരണം ആ ജോലിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പഞ്ചായത്ത് സെക്രട്ടറി ആകുമ്പോൾ നിങ്ങൾക്ക് ആ പറയുന്ന വില്ലേജ് ലെവലിലെ കാര്യങ്ങൾ അറിയണം, ഒരു അർബൻ മുനിസിപ്പൽ സെക്രട്ടറി ആണെങ്കിൽ അർബൻ ഡീറ്റെയിലിംഗ് അറിയണം. അപ്പോൾ ഇതിനൊക്കെ വേണ്ട കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ ടോപ്പിക്ക്. ഈ പറയുന്ന സിലബസിൻ്റെ, അതായത് SIയുടെ മെയിൻ സിലബസ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന LSGയുടെ മെയിൻ സിലബസ് ആണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽഡ് അനാലിസിസ്, അതിൻ്റെ ഓരോ ടോപ്പിക്കുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സ്റ്റഡി ചെയ്യേണ്ട സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള വീഡിയോ നമ്മുടെ ചാനലുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് റെഫർ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെയും നമുക്ക് നോക്കിയാൽ പ്രിലിമിനറി കഴിഞ്ഞ് മെയിൻസിലേക്ക് SIക്ക് ഒരു 2 മുതൽ 3 മാസവും LSGIക്ക് ഒരു 4 മുതൽ 5 മാസവുമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഈ സമയം ഈ സ്പെഷ്യൽ ടോപ്പിക്കുകൾക്ക് ഊന്നൽ നൽകി വളരെ വ്യക്തമായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ കഴിയും. അടുത്ത കാലങ്ങളിൽ PSC നടത്തുന്ന ഏറ്റവും ഉയർന്ന പൊസിഷനിലേക്കുള്ള ജോബുകൾ തന്നെയാണിത്. അപ്പോൾ അത്രയും ഫോക്കസ് കൊടുത്ത് അത്രയും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഇതിനായിട്ട് എമിനന്റ് PSCയുടെ പുതിയ ബാച്ച്, ഈ സ്പെഷ്യൽ ടോപ്പിക്സുകൾ അല്ലെങ്കിൽ പ്രിലിമിനറിയിൽ ഇല്ലാതിരുന്ന ടോപ്പിക്കുകളെല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പുതിയൊരു ബാച്ച് ഉടൻ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യാം. എല്ലാവരും വരുന്ന പ്രിലിമിനറി നന്നായിട്ട് എഴുതുക. അതിനുശേഷം മെയിൻസിന് വേണ്ടി വളരെ ഊർജ്ജസ്വലമായി തന്നെ പ്രിപ്പയർ ചെയ്യുക. Thank you.